പ്രവചനങ്ങളിലെ വലിയ ഗുരുവായാണ് ബാബ വാൻക എന്ന സ്ത്രീയെ ഒരു വിഭാഗം ആളുകൾ കാണുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ പലതും നടന്നതായും ഇവരൊക്കെ അവകാശപ്പെടുന്നുമുണ്ട്. ജന്മന അന്ധയായ ഇവരുടെ പ്രവചനങ്ങൾ ഇപ്പോഴും ലോകം അത്രമേൽ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. 1911 ജനിച്ച ബാബ വാങ്ക 1996-ൽ മരിച്ചെങ്കിലും ഇപ്പോഴും അവരുടേതെന്ന പേരിൽ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമാനുഷികവും അതീന്ദ്രിയവുമായ കഴിവുകളായിരുന്നു ബാബ വാങ്കയ്ക്ക് ദശലക്ഷക്കണക്കിന് അനുയായികളെ നേടിക്കൊടുത്തത്. എല്ലാ വർഷവും അവസാനമാകുമ്പോൾ വരാനിരിക്കുന്ന വർഷത്തെക്കുറിച്ച് വാങ്ക നടത്തിയ പ്രവചനങ്ങൾ എന്ന പേരിൽ ചില പ്രവചനങ്ങൾ എത്താറുമുണ്ട്. എന്നാൽ ആരാണ് ഇതിന് പിന്നിലെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. അതിപ്പോഴും ദുരൂഹമായി തുടരുന്നുമുണ്ട്. ഇപ്പോൾ വീണ്ടും 2025-ൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവചിച്ചിരിക്കുകയാണ് അവർ. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെത്തുമെന്നും യൂറോപ്പ് നശിക്കുമെന്നുള്ള പ്രധാന സംഭവങ്ങളാണ് ഇത്തവണ അവർ ലോകത്തോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ലോക ജനത വളരെ ഭയത്തോടെയും കൗതുകത്തോടെയുമാണ് ഈ പ്രവചനങ്ങൾ നോക്കിക്കാണുന്നതും. യൂറോപ്പ് തകരുമെന്ന് കേൾക്കുമ്പോൾ അതത്ര നല്ല വാർത്തയല്ല നമുക്കെല്ലാവർക്കും. പ്രത്യേകിച്ച് മെച്ചപ്പെട്ട ജീവിതം തേടി യൂറോപ്പിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുന്ന ഒരു കാലത്ത് യൂറോപ്പ് തകരും എന്ന പ്രവചനമാണ് ഇപ്പോൾ വാൻഗ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര സ്പർദ്ധയാകും യൂറോപ്പിന്റെ നാശത്തിന് കാരണമാകുക എന്നാണ് അവരുടെ പ്രവചനം. കലഹം രൂക്ഷമാകുന്നതോടെയാണ് ജനസംഖ്യ കുറയുകയും ക്രമേണ നാട് നശിക്കുകയും ചെയ്യുമെന്നാണ് ബാബ വാൻക വ്യക്തമാക്കുന്നത്. അതുപോലെ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങളെ ഭേദമാക്കാൻ പാകത്തിന് വൈദ്യശാസ്ത്രം വളരുമെന്നും ശാസ്ത്രമേഖലയിലും ലോകം നിർണായകമായ നേട്ടമുണ്ടാക്കുമെന്നും അവർ പറയുന്നു. ആരോഗ്യമേഖലയിലെ വിപ്ലവകരമായ കണ്ടെത്തലുകൾ ആയുർദൈർഘ്യമേറ്റുമെന്നും ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുമെന്നുള്ള ശുഭവാർത്തയും 2025-ൽ കാത്തിരിക്കുന്നുവെന്നാണ് ബാബ വ്യക്തമാക്കുന്നത്. ആളുകൾ തമ്മിലുള്ള ആശയവിനിമയത്തിൽ അത്ഭുതകരമായ മാറ്റം സംഭവിക്കുമെന്നും ഇത് വ്യക്തികൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുമെന്നും പ്രവചനത്തിലുണ്ട്. അന്യഗ്രഹ ജീവികളെക്കുറിച്ചും സുപ്രധാന വെളിപ്പെടുത്തലുകൾ അവർ നടത്തിയിട്ടുണ്ട്. ഭൂമിക്കപ്പുറം ജീവനുണ്ടോ എന്ന ചോദ്യം മനുഷ്യർ ചോദിക്കാൻ തുടങ്ങിയിട്ട്, ശാസ്ത്രം അന്വേഷിക്കാൻ തുടങ്ങിയിട്ടും കുറച്ചധികം കാലങ്ങളായിട്ടുണ്ട്. ആ ചോദ്യത്തിന് വരും വർഷം മറുപടി ലഭിക്കുമെന്നാണ് ബാബ വാൻക മുത്തശ്ശി പറയുന്നത്. ഭൂമിക്കപ്പുറമുള്ള ജീവികളുമായി സംവദിക്കാൻ മനുഷ്യന് അവസരമൊരുക്കും. അന്യഗ്രഹ ജീവികൾ ഉൾപ്പെടെയുള്ളവരുമായി മനുഷ്യന് ബന്ധം സ്ഥാപിക്കുന്ന ഒരു കാലമാണ് വരാനിരിക്കുന്നതെന്നും അവർ പ്രവചിക്കുന്നു. നല്ല കാര്യങ്ങൾ സംഭവിക്കുകയും അന്യഗ്രഹ ജീവികൾ വിരുന്നെത്തുകയും എല്ലാം ചെയ്യുമെങ്കിലും 2025 വരാനിരിക്കുന്ന മഹാദുരന്തത്തിന്റെ തുടക്കം കൂടിയാണെന്നും ഈ ബാബ പറയുന്നു. ലോകത്തെ താറുമാറാക്കുന്ന വലിയ വിപത്താണ് 2025-ൽ കാത്തിരിക്കുന്നതെന്നാണ് ബാബ വാൻഗയുടെ അനുയായികൾ തന്നെ പ്രവചിക്കുന്നത്. ബാബ വാൻഗയുടെ പേരിൽ ഇറങ്ങിയിരിക്കുന്ന ഈ പ്രവചനങ്ങൾ സത്യമാകുമോ എന്നുള്ള കാര്യം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്.